ബലാത്സംഗ കേസിൽ നടൻ സിദ്ദീഖിന് കുരുക്കുമുറുകുന്നു. സിദ്ദീഖിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ കൊച്ചി പോലീസിന് ക്രൈംബ്രാഞ്ച് മേധാവി നിർദ്ദേശം നൽകി. നടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് തീരുമാനം. സിദ്ദീഖിനായി ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. സിദ്ദീഖിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. നടൻ വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് നീക്കം. അതേസമയം സിദ്ദീഖിന്റെ എല്ലാ നമ്പറുകളും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് യുവനടിയുടെ പരാതിയിൽ സിദ്ദീഖിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തത്. രണ്ടായിരത്തി പതിനാറിലാണ് സിദ്ദീഖ് തന്നെ പീഡിപ്പിച്ചതെന്ന് നടി പറയുന്നു. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് നടനുമായി സോഷ്യൽ മീഡിയയിലൂടെ പരിചയമുണ്ടായിരുന്നു. പിന്നീട് സിനിമയുടെ ചർച്ചയ്ക്കായി ഹോട്ടലിലേക്ക് വിളിച്ചു. ഇവിടെ വെച്ച് അതിക്രമം നടത്തിയെന്നാണ് നടി പറയുന്നത്. തന്റെ സുഹൃത്തുക്കളായ പെൺകുട്ടികൾക്കും സിദ്ദീഖിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും തന്റെ ദുരനുഭവം രണ്ടായിരത്തി പത്തൊമ്പതിൽ തുറന്നു പറഞ്ഞിരുന്നെന്നും നടി വ്യക്തമാക്കി. ആരോപണം സിദ്ദീഖ് നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതേസമയം വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നടൻ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചു. കേസിൽ താൻ നിരപരാധി ആണെന്നായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിക്കൊണ്ട് ഹൈക്കോടതിയിൽ സിദ്ദീഖിന്റെ വാദം. എന്നാൽ സാഹചര്യ തെളിവുകളുൾപ്പെടെ പരിഗണിച്ച് കോടതി ഹർജി തള്ളി. കഴിഞ്ഞ ദിവസം ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യയുടെ ജാമ്യഹർജി ഹൈക്കോടതി തീർപ്പാക്കിയിരുന്നു.